അനുപമേ, ഒരു പതിനാല് വയസ്സുകാരൻ തന്റെ അമ്മയുടെ കഴുത്തിലേക്ക് കത്തി കുത്തിയിറക്കി. കാരണം എന്താണെന്നറിയോ?
ഉം.
ഗെയിം കളിക്കാൻ ഫോൺ നൽകിയില്ല. സംഭവം വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം കോഴിക്കോടാണ്. അനുപമയുടെ നാടാണ് കോഴിക്കോട്. നമുക്കറിയാം, ഈ കുട്ടികളിലുണ്ടാവുന്ന ഗെയിം അഡിക്ഷൻ വളരെ അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ ഈ ഇടയ്ക്ക് അതൊന്ന് കുറഞ്ഞു വന്നതായിരുന്നു. പക്ഷെ അപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒന്ന് ആലോചിച്ചു, സ്വന്തം അമ്മയുടെ കഴുത്തിലൂടെ കത്തി കുത്തി ഇറക്കാൻ, ഉറങ്ങിക്കിടന്ന അമ്മയുടെ കഴുത്തിൽ കത്തി കുത്തി ഇറക്കാനുള്ള ഒരു ധൈര്യം ആ കുട്ടിക്ക് കിട്ടി. എന്തിനാണ്? വെറും ഒരു മൊബൈൽ ഫോൺ കൊടുക്കാത്തതിന് വേണ്ടി. എന്തൊക്കെയാണിത്?
ഞാൻ ആ, ഈ എന്താ പറയാ, ഈ ഗെയിമുകൾ മനുഷ്യന്റെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് സ്വാധീനം ചെലുത്തുന്നത് എനിക്ക് എൻ്റെ പേഴ്സണൽ ലൈഫിൽ തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം ഈ എന്താ പറയാ, നമ്മൾ കുറച്ച് ഗെയിമുകളുണ്ട്, ഈ ആളുകളെ കൊല്ലുന്ന ഗെയിമുകളൊക്കെ ഉണ്ട്.
പബ്ജി പോലെ, ഫ്രീ ഫയർ പോലെ.
ആ അതിനേക്കാളും കുറച്ചും കൂടെ ഇങ്ങനെ വെട്ടിക്കൊല്ലുക അല്ലെ കുത്തിക്കൊല്ലുക അങ്ങനത്തെയൊക്കെ ഗെയിമുകളുണ്ട്. ഉം. അപ്പൊ അങ്ങനത്തെയൊക്കെ കളിക്കുമ്പോൾ നമ്മൾ ആത്യന്തികമായി ചിന്ത അതിന്റെ ആ ഗെയിമിൽ നമ്മുടെ മോട്ടോ എന്ന് പറഞ്ഞാൽ കൊല്ലുക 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 എന്നുള്ളത്. അതായത് ഇപ്പൊ ലെഫ്റ്റ് ഫോർ ഡെഡ് പോലത്തെ ഗെയിമിലൊക്കെ സോംബികളെയൊക്കെ കൊന്നു കളയണം, വെടി വെച്ച് കൊല്ലണം. അപ്പൊ കയ്യിൽ എന്ത് വെപ്പണാണോ ഉള്ളത് അത് വെച്ച് നമ്മൾ അതിനെ കൊല്ലണം, കാണുന്നതിനൊക്കെ കൊല്ലണം, വരുന്നതിനൊക്കെ കൊല്ലണം. അപ്പൊ നമ്മൾ ആത്യന്തികമായി നമ്മുടെ ചിന്ത കൊല്ലണം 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 ഈ ഒരു ചിന്തയായി മാറും. അപ്പം നമ്മൾ എന്താ പറയാ, ആ ഒരു ചിന്ത പിന്നെ നമ്മുടെ പേഴ്സണൽ ലൈഫിലേക്കും കുറേയൊക്കെ ഇൻസ്പയർഡ് ആവും. ഞാൻ ആ സമയത്ത് കുറേ ജീവികളെ തല്ലി കൊന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗെയിമിങ്ങിലൂടെ കിട്ടുന്ന ഒരു പ്ലഷർ ഉണ്ട്. ഏഹ് അപ്പൊ ഞാൻ അതെ, ആ- അതേ പ്ലഷറാണ് എനിക്ക് പേഴ്സണൽ ലൈഫിൽ ഈ കൊല്ലുമ്പോൾ കിട്ടിയത്.
അതേ പ്ലഷറാണോ ഈ കൊല്ലുമ്പോ കിട്ടുന്നത്?
അതായത് നമ്മൾ ഈ കൊന്നു കഴിഞ്ഞാൽ നമ്മൾ മിഷൻ പാസ്ഡ് എന്ന് പറഞ്ഞ ഒരു സാധനം തരും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു റിവാർഡ് കിട്ടും ഗെയിമിനകത്ത്. അപ്പോൾ നമുക്ക് പേഴ്സണൽ ലൈഫിൽ ആരും ട്രോഫി ഒന്നും കൊണ്ടുതരില്ല ഒരു ജീവിനെ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാലൊന്നും. പക്ഷെ നമുക്ക് നമ്മളെന്തോ വിജയം അറ്റൈൻ ചെയ്തു, യെസ് ഇത് നമ്മുടെ വിജയം, ആ ഒരു ഫീല് നമുക്ക് കിട്ടും.
എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്തത്?
ആ, എന്നെ എൻ്റെ വീട്ടുകാരത് കറക്റ്റായിട്ട് മനസ്സിലാക്കി. ഞാൻ ഇതിലേക്ക് അഡിക്റ്റഡ് ആയി, ജീവികളെയൊക്കെ കൊല്ലുന്നു വിത്തൗട്ട് എനി റീസൺ. ഞാൻ ആ എന്താ പറയുക, പൂച്ചകളെയൊക്കെ കല്ലെടുത്തെറിയുക, ക- കണ്ണ് എറിഞ്ഞ് പൊട്ടിക്കുക. അപ്പോൾ നമ്മൾ ഈ ഗെയിമിങ്ങിലൂടെ നമുക്ക് ഇങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്യുന്നത് നമ്മുടെ പേഴ്സണൽ ലൈഫിലും ഇൻസ്പയർഡ് ആവും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഈ ജീ എൻ- എൻ്റെ പേഴ്സണൽ ലൈഫിൽ എനിക്ക് അങ്ങനെ തോന്നിയത്, അല്ലെങ്കിൽ എനിക്ക് റിയലൈസ് ചെയ്തത്, ഞാൻ ഈ ജീവികളെ മർദ്ദിക്കുക, ജീവികളെ വല്ലാതെ ഞാൻ ഉപദ്രവിക്കുമായിരുന്നു. അപ്പൊ എൻ്റെ പാരൻസ് ആക്ച്വലി അത് മനസ്സിലാക്കി, ഇത് ഇനി ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല. അത് ഞാൻ പിന്നെ ഹയർ ലെവലിലേക്ക്, നമ്മൾ ഈ കേഡൽ ജിൻസൺ രാജ, അയാൾ എന്താ പറയുക, ആക്ച്വലി ഇങ്ങനത്തെ ഗെയിം കളിച്ചിട്ടാണോന്ന് എനിക്കറിയില്ല, പക്ഷെ അയാൾ അയാളുടെ ഒരു ഇൻട്രസ്റ്റഡ് ഏരിയ ഇതായിരുന്നു.
അതെ,
അയാൾ ഈ ബ്ലാക്ക് നെറ്റോ ഡാർക്ക് നെറ്റ് ആ അതിനകത്ത് വളരെ സജീവമായിരുന്ന ഒരു മനുഷ്യനായിരുന്നു.
ഡാർക്ക് നെറ്റ്.
അപ്പൊ അദ്ദേഹം അതിനകത്ത് അയാൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് തോന്നി. പക്ഷെ അതൊരു നല്ല ഇൻട്രസ്റ്റ് അല്ല. നമുക്ക് ഇൻട്രസ്റ്റുകൾ പലതരത്തിലുണ്ട്, നല്ലതായി ഭവിക്കുന്നു, മോശമായി ഭവിക്കുന്നു. അദ്ദേഹത്തിന്റെ ഇൻട്രസ്റ്റ് അതിലായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് നേ നേർവഴി പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായില്ലെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് സ്വയം ചിന്തിക്കാനും പറ്റിയില്ല. അദ്ദേഹം അതിനകത്ത് എന്താ പറയാ, കൂടുതൽ കൂടുതൽ സജീവമായി. പിന്നീട് അയാളെ അത് അയാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് സ്വാധീനിച്ചതിന്റെ ഫലമായാണ് വ- എന്താണ് അച്ഛൻ, അമ്മ, പെങ്ങൾ, വീട്ടിലുണ്ടായിരുന്ന വേറൊരു സ്ത്രീ, അമ്മായിയോ ആരാന്ന് തോന്നുന്നു, അവരെ അടക്കം വെട്ടിക്കൊന്ന് കത്തിച്ച് കുഴിച്ചു മൂടി.
അതെ,
കുഴിച്ചു മൂടിയില്ല, കത്തിച്ചു.
കത്തിച്ചു.
അതിനെങ്ങനെയോ എന്താ പറയാ, മറവ് ചെയ്തു അയാൾ. പക്ഷെ അയാൾ എന്താ പറയാ, പിടിക്കപ്പെട്ടു. അയാൾക്ക് ഇപ്പോഴൊന്നും പറയാനില്ല, ഞാൻ ചെയ്തത് തെറ്റാന്നും പറയാനില്ല, അതിനെ ന്യായീകരിക്കാനും ഇല്ല, ഒന്നുമില്ല. അപ്പം നമ്മൾ ടോട്ടലി ഒരു നം ഫീലിലേക്ക് മാറുകയാണ് ആളുകൾ. ഈ എന്താ പറയുക, ഈ ഗെയിമിങ്ങിന്റെ പേരിൽ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളുടെ പേരിൽ എന്താ പറയുക, ഇത്തരം ക്രൈമുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർ നമ്പായി മാറുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് അവർക്ക് മൊത്തത്തിൽ പിന്നെ ഒന്നും പറയാനില്ല. അവർ ചെയ്തതിന്റെ ഗിൽട്ടാണോ റിഗ്രറ്റ് ആണോ, അല്ലെങ്കിൽ ഇനി ഒരു ഇനി അവർക്ക് ഒരു റീചാൻസ് ഇല്ല അതിനകത്ത്. ഇപ്പൊ അമ്മേന്റെ കഴുത്ത് കുത്തി ഈ കുട്ടി, നമ്മൾ ആദ്യം പറഞ്ഞ പ്രസ്തുത വിഷയത്തിലെ കുട്ടി എന്താ ഗെയിം കളിക്കാൻ കൊടുക്കാത്തതിനെ തുടർന്നല്ലേ.
അതെ, ഗെയിം കളിക്കാൻ ഫോണിൽ ചാർജ് ഇല്ല, ഫോണിന്റെ റീചാർജ് കഴിഞ്ഞപ്പോ അമ്പടെ ഫോൺ ചോദിച്ചു.
എന്നെ എൻ്റെ വീട്ടുകാർ പല വീ എൻ്റെ ബന്ധു വീട്ടിലൊക്കെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട് ഗെയിം കളിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ട്, ഞാൻ കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കും. അപ്പൊ കറണ്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കറണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഏട്ടൻ കുറെ പാസ്വേഡൊക്കെ വെച്ച്, പക്ഷെ ഞാൻ എങ്ങനെയെങ്കിലും അതിനെ പൊളിക്കും, അല്ലെങ്കിൽ വാശി പിടിച്ച് കരഞ്ഞ അവസാനം എനിക്ക് തരേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കും ഞാൻ. അങ്ങനെ അവസാനം എന്നെ അതിൽ നിന്ന് നമ്മൾ റീഹാബിലിറ്റേഷൻ സെന്ററിൽ കൊണ്ടാക്കുന്ന പോലെ എൻ്റെ ബന്ധു വീടുകളിൽ എന്നെ കൊണ്ടാക്കാൻ തുടങ്ങി. അവിടെ ഒന്നും കമ്പ്യൂട്ടർ ഒന്നുമില്ല. അപ്പൊ അവിടെ കൊണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ കൂട്ടിക്കൊണ്ടുവരുള്ളൂ. ആ സമയമാകുമ്പോഴത്തേക്ക് ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് വിമുക്തമായി വരും. അവിടെ ഇത് പെറ്റ്സൊക്കെ ഉണ്ടായിരുന്നു, പട്ടികളൊക്കെ. അപ്പം ഞാൻ അവരുടെയൊക്കെ കൂടെ കളിച്ച് ഞാൻ പ്രകൃതിയിലേക്ക് വരും. അപ്പോൾ എന്നെ അങ്ങനെയാണ് ഇതിൽ നിന്ന് മുക്തി ആക്കിയെടുത്തത്. ഭയങ്കര ഹയർ ലെവലിലേക്ക് ഞാൻ പോകുന്നതിന് മുന്നേ അവരത് തിരിച്ചറിഞ്ഞുകൊണ്ട്.
അത് തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ കുട്ടിയുടെ കാര്യത്തിൽ പതിനാല് വയസ്സ് മാത്രമേ ഉള്ളൂ ഈ കുട്ടിക്ക്.
അതെ,
ഫ്രീ ഫയർ എന്ന് പറയുന്ന ഗെയിമാണ് ഈ കുട്ടി കളിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരു കാലഘട്ടത്തിൽ ഈ പബ്ജി പബ്ജി ഫ്രീ ഫയർ ഒക്കെ വലിയ വിവാദങ്ങളായിരുന്നു. കാരണം എന്താ പറയാ, മിനി മിലീഷ്യ അങ്ങനത്തെ ഒരുപാട് ഗെയിമുകൾ ഭയങ്കര ട്രെൻഡിങ് ആയി വന്നു.
ഉം ഉം പബ്ജി ആയിരുന്നു വെരി പോപ്പുലർ.
യെസ്, പക്ഷെ ഇത് പിന്നെ ആൾക്കാരുടെ ജീവൻ എടുക്കാൻ തുടങ്ങി. കാരണം വീട്ടിൽ ഇതുപോലെ തന്നെ ഒരുപാട് അമ്മമാർ അച്ഛന്മാരൊക്കെ ആക്രമിക്കപ്പെടാൻ തുടങ്ങി. പി- കുട്ടികൾക്ക് വീട്ടുകാരുമായിട്ടുള്ള ബന്ധങ്ങൾ ഇല്ലാണ്ടായി തുടങ്ങി, വാല്യൂസ്.
വേറെയും കേസുകൾ ശില്പ കേട്ട ഓർക്കുന്നുണ്ടോ? അതായത് ഈ ഗെയിമുകളിൽ ഒരു ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് ഈ പൈസ വെച്ചിട്ടുള്ളതാണ്. അതായത് പൈസ വെച്ച് വെപ്പൺ വാങ്ങുക, അല്ലെങ്കിൽ അടുത്ത ലെവലിലേക്ക് പോണ ഇത്ര പൈസ, അങ്ങനെ പണത്തിന്റെ ഒരു മാനദണ്ഡം അവർ വെക്കും.
അതെ, വാങ്ങാം, അതെ,
അപ്പൊ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് എത്ര എത്ര കേസുകളാണ് പാരന്റ്സിന്റെ അക്കൗണ്ടിൽ നിന്ന് വലിയ ഭീമമായ തുകകൾ വലിച്ച് കുട്ടികൾ അത് ചെയ്തിട്ടുള്ളത്.
വലിച്ചു. അത് നമ്മൾ ബ്ലൂ വെയിൽ പോലെയുള്ള ഗെയിം ഗെയിമുകളെ സ്വീകരിച്ചവരാണ് മലയാളികൾ.
എന്തുമാത്രം. ആ യെസ്. ഉം
ബ്ലൂ വെയിൽ കളിച്ച് എത്ര അപകടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. ഞാൻ പറയട്ടെ, ഇപ്പൊ സൂപ്പി പോലത്തെ ഗെയിമുകൾ ഇപ്പത്തെ ട്രെൻഡിങ് ആണ് സൂപ്പി.
ഉം
പക്ഷേ ഈ സൂപ്പി പ്രൊമോട്ട് ചെയ്യുന്ന എല്ലാവരുടെയും ആ- ആദ്യത്തെ ഒരു പത്ത് ഡയലോഗിന് ശേഷം സൂപ്പിയുടെ ഒരു വാർണിംഗ് കാർഡ് ഉണ്ട്. എന്താണ്, പണം വെച്ചിട്ടുള്ള ഗെയിം കളിയാണ്, ഇത് കളിക്കുമ്പോൾ നിങ്ങളുടേതായ റിസ്കിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഏഹ് ഒരു ടു എക്സിലിട്ട് പ്ലേ ചെയ്യുന്ന ഒരു വീഡിയോ.
ഉം ഉം
ഏഹ് ആ ടു എക്സിലിട്ടതാണ് ആദ്യം എല്ലാം പ്ലേ ചെയ്ത് കൊടുക്കേണ്ടത്.
ഉം
ഇതാർക്കും മനസ്സിലാവുന്നില്ല ഇത് എത്രത്തോളം റിസ്കി ആണെന്നുള്ള വാർണിംഗ്.
ഇതിന്റെ റിസ്കുകൾ പൂർണ്ണ.
ആ വാർണിംഗ് എന്താവും, ടു എക്സിൽ പോവും, ആർക്കും കേൾക്കാൻ പറ്റത്തില്ല, എന്നുവെച്ചാൽ ക്ലിയർ ആവത്തില്ല.
അതെ,
പക്ഷെ ഇതിന് മുന്നേ പറയുന്നത് മൊത്തം സൂപ്പി സൂപ്പറാ.
കമ്പനി കമ്പനിയുടെ ബാധ്യസ്ഥ.
ഞാൻ സൂപ്പി എന്ന് പറഞ്ഞ കമ്പനിയെ മാത്രം പറയല്ല, ഒരുപാട് അങ്ങനെ ജംഗ്ലി റമ്മി അല്ലെങ്കിൽ ഒരു- അങ്ങനെ ഒരുപാട് ഗെയിംസ് ഇന്ന് അങ്ങനത്തെ ഉണ്ട്.
അർഹതയിലല്ല എന്ന് പറയും. ഉം. ഉം.
ഇതൊന്നും കളിക്കുന്നത് തെറ്റാണെന്നല്ല പറയുന്നത്. അതിനെ എന്താ പറയാ, അതിലൊരു അഡിക്ഷൻ വരാതെ അതിനെ കൃത്യമായി വിനിയോഗിക്കാൻ പഠിക്കുക. ഇപ്പൊ നമുക്കറിയാം ഒരുപാട് കുട്ടികൾ ഇന്ന് ഗെയിം കളിച്ച് അവരുടെ ഇന്റലക്ട് വർദ്ധിപ്പിച്ച കുട്ടികളുണ്ട് ഇല്ലേ?
ഉം.
ഇപ്പൊ ചില ആൾക്കാർ പറയുന്നത് നമ്മൾ ഗെയിം കളിക്കുമ്പോൾ നമ്മുടെ കോൺസെൻട്രേഷന്റെ ലെവല് അത് അൾട്ടിമേറ്റ്ലി നമുക്കത് ഡെവലപ്പ് ചെയ്യാൻ പറ്റും നമ്മൾ കൃത്യമായി. പക്ഷെ ഒരു നിശ്ചിത സമയം നമ്മൾ അതിലേക്ക് കളിക്കുക.
നമ്മൾ ക്യുക്കാവുന്നുള്ളത് വേറൊരു കാര്യമാണ്.
യെസ്, നമുക്ക് റിയാക്ഷൻസ് പെട്ടെന്ന് വരും. അതല്ലെങ്കിൽ നമുക്കത് നമ്മുടെ ഇപ്പോ ഏഹ് എന്താ പറയാ, ഈ ഈ യുദ്ധം അല്ലെങ്കിൽ വെടിവെപ്പ് പോലത്തെ ഗെയിമുകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ
അതെ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഞാൻ അങ്ങനത്തെ എന്താ പറയുക ക്രൈമുകൾ ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഗെയിമുകൾ കളിച്ചപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ക്രൈം വല്ലാതെ കൂടി വന്നപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് വിമുക്തമായി. പക്ഷെ പിന്നീട് ആ ഗെയിം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഗെയിമിൻ്റെ അകത്ത് എന്നെ വിടുതൽ ആക്കിയ സമയത്ത് എനിക്ക് ഞാൻ ലൈഫിൽ ഭയങ്കരമായിട്ട് സ്ലോ ആയിപ്പോയതായിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങി. ഒന്നും ഒന്നും എനിക്ക് എന്താ പറയുക തിരക്കിട്ട് ചെയ്യാനോ ഒന്നും പറ്റണില്ല. എൻ്റെ ബുദ്ധിയൊക്കെ കണക്ക് കൂട്ടാനൊക്കെ ഭയങ്കര സ്ലോ ആയിപ്പോയി ഞാൻ. ഏഹ്
പക്ഷെ മേ ബി അനുപമേനെ അത് കൃത്യമായ എമൗണ്ടിലേക്ക് അതിനെ റെഡ്യൂസ് ചെയ്ത് മേ ബി അനുപമയ്ക്ക് അതിന്റെ പേർക്സ് ലൈഫിൽ കിട്ടുമായിരുന്നു.
അല്ല, പക്ഷെ ഞാൻ അതിനെ മറികടന്നത് വേറൊരു ഗെയിം കൂടെ തന്നെയാന്നുള്ളതാണ് അതിനകത്തൊരു ഫൺ ഫാക്ട് എന്നാണോ അതിനെ വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെയാ മറികടന്നത്.
ഏതായിരുന്നു നോക്കി?
ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന ഒരു ഗെയിം കളിച്ചു. സീരിയസ്ലി ഞാൻ അതിനകത്ത് നമുക്ക് അതിനകത്ത് എന്താ പറയാ ഇത്ര സമയം കൊണ്ട് ഇത്ര കേക്ക് ഉണ്ടാക്കി കൊടുക്കണം കസ്റ്റമേഴ്സിന്. ഞാൻ ജീവിതത്തിൽ കേക്ക് ഉണ്ടാക്കിയിട്ട് ആർക്കും ഉപദ്രവമൊന്നും ഉണ്ടാവൂല. ഇനിയിപ്പോ അതെന്നെ ഇൻസ്പയർ ചെയ്യുകയാണെങ്കിൽ പേഴ്സണൽ ലൈഫിൽ. അപ്പൊ ഞാനത് എന്താ പറയാ ഇത്ര കസ്റ്റമർ ആകെ അഞ്ച് സെക്കൻഡ് നിൽക്കും, അഞ്ച് സെക്കൻഡ് കൊണ്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉള്ള കേക്ക് നമ്മൾ മേക്ക് ചെയ്ത് അവർക്ക് കൊടുക്കണം. അപ്പൊ നമ്മൾ കുറച്ചും കൂടെ ഷാർപ്പാവും. ഓരോ ഇൻഗ്രീഡിയന്റ് ഓരോ മൂലൊക്കെ ഇരിക്കുക. അപ്പൊ നമ്മൾ അവിടെ പോയി അവിടെ അതാണ് ഇത് ഇവിടെ ഇതാണ് എന്നുള്ളത് കറക്റ്റ് നമ്മുടെ ബുദ്ധി ഭയങ്കരമായിട്ട് ക്വിക്കായിട്ട് വർക്ക് ചെയ്യും. അത് കളിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയാ അത് ഒറ്റ രാത്രി കൊണ്ട് കളിച്ച് ഞാൻ റെഡി ആയി എന്നല്ല പറഞ്ഞത്. ഞാനതൊരു എന്റർടൈൻമെന്റ് ആക്കി സൈഡിൽ വെച്ചു, അത് കളിച്ചു, ബാക്കി കാര്യങ്ങൾ സാധാരണ പോലെ നടക്കുന്നു, സൈഡിൽ കൂടെ ഗെയിമും കളിച്ചു.
യെസ്
എനിക്ക് പിന്നെ ആ ഗെയിം കളിച്ച് കളിച്ച് കുറെ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ഫീലിംഗ് വന്നു, ഓക്കെ നോർമലായി, ബാക്ക് ടു നോർമലായി, സ്പീഡപ്പായി കാര്യങ്ങളൊക്കെ എന്ന് എനിക്ക് തോന്നി.
യെസ്. അപ്പോ അത് എന്തായാലും ഗെയിം ആണെങ്കിലും ഇനിയിപ്പോ അതിപ്പോ സിനിമകൾ സിനിമകൾ നമ്മളിപ്പോ ഒരുപാട് ത്രില്ലർ മൂവീസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയി പോവും.
യെസ്.
അതുപോലെ എന്തിനേയും ഒരു മിതമായ നിരക്കിൽ ഉപയോഗിക്കാൻ പഠിക്കുക, എല്ലാത്തിനും കൃത്യമായ അളവ് വയ്ക്കുക, സ്വന്തം അമ്മയെയും അച്ഛനെയും ഒന്നും കൊല്ലേണ്ട സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ നമ്മൾ തന്നെ പ്രിക്വേഷൻ എടുക്കുക എന്നുള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഈ പാരന്റ്സിനോട് പറയാനുള്ളത്, ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ ഫോൺ കാണിച്ച് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ ഫോൺ കാണിച്ചിട്ടാണ് അവരെ കഥകൾ പറയുന്നത്, എല്ലാം ഫോണിലൂടെയായി. ഈ വീട്ടുകാർക്ക് സമയമില്ല ഈ കുഞ്ഞുങ്ങളെ ഇരുന്ന് കളിപ്പിക്കാനോ ഒന്നിനും. നമ്മൾ മുൻപൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് ഉണ്ടാക്കാൻ പോകുന്ന വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്, കുട്ടികളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എല്ലാത്തും ഈ നമ്മൾ പറയാറില്ലേ, അധികമായാൽ അമൃതും വിഷമാണ്. അതുകൊണ്ട് തന്നെ ഒരു ലിമിറ്റ് വെച്ചിട്ട് അതിനെ പ്രൊവൈഡ് ചെയ്യുക. കുട്ടികളുടെ ഭാവി എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ ബിഹേവിയർ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലാണ് എന്ന് ചിന്തിക്കുക.
യെസ്.